നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കൊപ്പം രാമനാഥപുരം പ്രതിഭ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ വാർഷിക പൊതുയോഗവും പുതുവത്സര ആഘോഷവും പാലക്കാട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പി.ശശിധരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അംഗങ്ങളായ ആർ.അശോക്, എസ്.ഗംഗ, പ്രീയവെങ്കിടേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി.സ്മിതേഷിനെ ആദരിച്ചു. കലാകായിക വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. അസോസിയേഷൻ സെക്രട്ടറി നാരായണപിള്ളൈ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി.എസ് ഗീത വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഹരിദാസ് മച്ചിക്കൻ, എൻ.ഉണ്ണി കൃഷ്ണൻ, രേണുക ടീച്ചർ, വനിതാ കൺവീനർ പ്രീത ശശിധരൻ എന്നിവർ പ്രസംഗിച്ചു. പ്രതിഭ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. തികച്ചും വ്യത്യസ്തമായ പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു ഉണ്ടായിരുന്നത്. കലാപരിപാടികൾ എല്ലാ അംഗങ്ങളും വളരെ സന്തോഷത്തോടെ ആസ്വദിച്ചു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.